Kaanthaara എന്ന ഒറ്റ കന്നഡ ചിത്രത്തിലൂടെ ഇന്ത്യ മുഴുവൻ നിറഞ്ഞാടിയ നടനാണ് ഋഷഭ് ഷെട്ടി. കന്നഡയുടെ വാണിജ്യ വിജയങ്ങളിലെ സിനിമകളുടെ മറുവാക്കായി മാറിയ kaanthaara ഒടുവിൽ ദേശീയ ചലച്ചിത്ര അവാർഡിലും ജ്വലിക്കുകയാണ്. അങ്ങനെ മുൻനിരയിൽ കസേര വലിച്ചിട്ടിരിക്കാൻ സംവിധായകനും നടനുമായ rishab shetty നടന്ന ദൂരം ഒരുപാടാണ്. കല്ലും മുള്ളും നിറഞ്ഞ വഴികളിലൂടെയാണ് rishab shetty ഇന്ന് കാണുന്ന സ്ഥാനത്തേക്ക് എത്തിയത്. നമുക്ക് അദ്ദേഹത്തിന്റെ ജീവിതമറിയാം. ഇപ്പോൾ 41 വയസ്സാണ് പ്രായം. വളർന്നത് പ്രശാന്ത് ഷെട്ടി എന്ന പേരിൽ. കർണാടകയിലെ ദക്ഷിണ കന്നഡ ജില്ലയിലെ കദ്രിയിൽ തുളു കുടുംബത്തിലായിരുന്നു ജനനം. ബംഗളൂരുവിൽ വിജയ കോളേജിൽ നിന്ന് തന്റെ ബിരുദ പഠനകാലത്താണ് കലാലോകത്തേക്ക് എത്തുന്നത്. കുന്തപുരയിൽ യക്ഷഗാനത്തിലൂടെ പ്രശാന്ത് തിയേറ്ററിൽ സജീവമായി. തുടക്കത്തിലെ പേരെടുക്കാനും പ്രശാന്തിന് കഴിഞ്ഞു. കരിയർ കലയാണ് എന്ന് തിരിച്ചറിയാനും താരം അധികം സമയമെടുത്തില്ല. പക്ഷേ സർവകലകളുടെയും സംഗമമായ സിനിമയായിരുന്നു പ്രശാന്തിന്റെയും ലക്ഷ്യം. വഴികൾ ഒട്ടും എളുപ്പവുമായിരുന്നില്ല. സിനിമാ ബന്ധം തീരെ ഉണ്ടായിരുന്നില്ല പ്രശാന്തിന്. അതിനാൽ ജോലികൾ പലതും നോക്കി. എന്ത് ജോലിയായാലും ചെയ്യുക എന്നതായിരുന്നു രീതി. കുടിവെള്ള വിതരണം, ഹോട്ടൽ ജോലി തുടങ്ങി റിയൽ എസ്റ്റേറ്റ് അടക്കം പ്രവർത്തന മേഖലയായി. ആ കാലത്ത് സർക്കാരിന്റെ ഫിലിം ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പ്രശാന്ത് ഷെട്ടി സംവിധാനത്തിൽ ഡിപ്ലോമയും നേടി. സിനിമാ മേഖലയിൽ പ്രശാന്ത് ഷെട്ടിയും ആദ്യം ക്ലാപ്പ് ബോയായും സ്പോട്ട് ബോയായും സംവിധാന സഹായിയായും ഒക്കെ ജോലി നോക്കി. അതിനിടയിൽ രക്ഷിത് ഷെട്ടിയെ പരിചയപ്പെട്ടു. മോശമല്ലാത്ത ഒരു വേഷം 2012 സിനിമ തുക്ലക്കായിരുന്നു. രക്ഷിത് ഷെട്ടിയുടെ ഉളിതവരെ കണ്ടന്റെ സിനിമയിൽ മികച്ചൊരു വേഷം പ്രശാന്തിന് ലഭിച്ചു. സുഹൃത്തായ രക്ഷിത് ഷെട്ടിയെ നായകനാക്കി സംവിധായകനായി റിക്കിയിലൂടെ 2016 അരങ്ങേറിയെങ്കിലും അതത്ര വിജയമായില്ല. എന്നാൽ 2016 കിർക്ക് പാർട്ടിയുടെ സംവിധായകനായി ഹിറ്റ് നേടുകയായിരുന്നു പിന്നീട് പ്രശാന്ത്. rishab shetty എന്ന് പേര് മാറ്റിയ താരം സർക്കാരി ഹിരിയ പ്രാഥമിക ശാലൈ, കാസർഗോഡ് ഗൊഡുഗെ, രാമണ്ണറായി എന്നിവ സംവിധാനം ചെയ്ത് കുട്ടികളുടെ സിനിമയ്ക്കുള്ള ദേശീയ അവാർഡ് നേടി. rishab shetty നായകനായി അരങ്ങേറിയ സിനിമ ബെൽബോട്ടമാണ്. 2019 ബെൽബോട്ടം പ്രദർശനത്തിനെത്തിയത്. ഒരു ക്രൈം കോമഡി ചിത്രമായിരുന്നു ഇത്. വൻ വിജയമായിരുന്നു ബെൽബോട്ടം. എന്നാൽ പ്രകടനത്തിൽ പ്രേക്ഷകരെ വിസ്മയിപ്പിച്ച ചിത്രം ഗരുഡഗമന വൃഷഭയാണ്. സംവിധായകൻ രാജ്വി ഷെട്ടിയുടെ ചിത്രത്തിൽ നിറഞ്ഞാടുകയായിരുന്നു നടനായി rishab shetty. നിരൂപകരുടെയും പ്രശംസ നേടി ചിത്രം. മിഷൻ ഇമ്പോസിബിളിന് പുറമെ ഹരികാതെ അല്ല ഗിരിഖാതയിലും വേഷമിട്ടു. രാജ്യത്തിന്റെ ആകെ നോട്ടം ഋഷഭ് ഷെട്ടിയിൽ എത്തിച്ച ചിത്രം കാന്താരയായിരുന്നു. കാന്താരയുടെ നിർമ്മാണ നിർവഹണം ഹോംബാലെ ഫിലിംസ് ആണ് നിർവഹിച്ചത്. ഭാഷ അതിരിടാതെയായിരുന്നു കാന്താരയുടെ സ്വീകാര്യത.
ജനപ്രിയവും കലാമേന്മയോടൊപ്പം ചേർത്തളക്കുന്ന അവാർഡ് നിർണയത്തിൽ ദേശീയ തലത്തിൽ ഒന്നാമതെത്തിയതും അങ്ങനെയാണ്. kaanthaara ആഗോളതലത്തിൽ ആകെ 450 കോടിയോളം നേടിയപ്പോൾ ബജറ്റ് വെറും 16 കോടി മാത്രമായിരുന്നു എന്ന് ഓർക്കുക. kaanthaara യുടെ വിജയത്തിന്റെ പ്രാധാന്യം അതുമാണ്. പ്രാദേശികതയുടെ വേരുകളിൽ ഉറപ്പിച്ച് ആഗോളമാനം കൈവരിക്കുന്ന തിരക്കഥാ എഴുത്താണ് ഋഷഭ് ഷെട്ടിയുടേത് എന്ന് ലോകമെങ്ങുമുള്ള സിനിമാ പ്രേക്ഷകരിൽ കൗതുകമുളവാക്കുന്ന ഘടകമാണ് ഇത്. ഇപ്പോൾ ഋഷഭ് kaanthaara യുടെ പിന്നടത്തത്തിലാണ്. kaanthaara യിലെ കാഴ്ചകൾക്കപ്പുറം മുൻപ് എന്തായിരുന്നു കഥ എന്ന് വെളിപ്പെടുത്താൻ ഒരുങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ ഋഷഭ്. kaanthaara പ്രീക്വലിനായി രാജ്യം കാത്തിരിക്കുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.